വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഈഴുവത്തുരുത്തി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. പരിരക്ഷാ വാഹനം വാങ്ങുന്നതിനു വേണ്ടി അനുവദിച്ച 7 ലക്ഷം രൂപ പൊന്നാനി നഗരസഭയെ മെഡിക്കൽ ഓഫീസർ രേഖാപ്രകാരം അറിയിച്ചില്ലെന്ന നഗരസഭാ ചെയർമാന്റെ പ്രസ്താവനയെ തുടർന്നാണ് മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചത്. പൊന്നാനി നഗരസഭയിലേക്ക് മാസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ ഓഫീസർ രണ്ട് തവണ കത്ത് നൽകിയത് കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധ സമരം അവസാനിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈഴുവത്തുരുത്തി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അബ്ദുസമദ് സമദാനി എംപിയുടെ ഫണ്ടിൽ നിന്നും പരിരക്ഷാ വാഹനം വാങ്ങുന്നതിനു വേണ്ടി അനുവദിച്ച 7 ലക്ഷം രൂപ പൊന്നാനി നഗരസഭയെ മെഡിക്കൽ ഓഫീസർ രേഖപ്രകാരം അറിയിച്ചില്ലെന്ന നഗരസഭാ ചെയർമാന്റെ പ്രസ്താവനയെ തുടർന്ന് ഈഴുവത്തുരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. പൊന്നാനി നഗരസഭയിലേക്ക് മാസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ ഓഫീസർ രണ്ടു തവണ കത്ത് നൽകിയത് കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. രണ്ട് തവണ കത്ത് നൽകിയിട്ടും അതെല്ലാം മറച്ചുവെച്ച് എംപി ഫണ്ട് നഷ്ടപ്പെടുത്തുന്നതിനുവേണ്ടി പൊന്നാനി നഗരസഭാ ചെയർമാൻ ശ്രമിക്കുകയാണെന്നും ജനങ്ങളെയും രോഗികളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന നഗരസഭാ ചെയർമാൻ മാപ്പു പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. 200-ലധികം കിടപ്പുരോഗികളുള്ള ഈഴുവത്തുരുത്തി മേഖലയിൽ കരാർ വ്യവസ്ഥയിൽ വാഹനം വിളിച്ചാണ് വീടുകളിലെത്തി പരിചരിക്കുന്നത്. അതിന് പരിഹാരം കാണുന്നതിനു വേണ്ടിയാണ് അബ്ദുസമദ് സമദാനി എംപി മാസങ്ങൾക്ക് മുമ്പ് അനുവദിച്ച എംപി ഫണ്ട് പൊന്നാനി നഗരസഭ പൂഴ്ത്തിവെച്ചത്. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ ഫണ്ടിൽ നിന്നും ഈഴുവത്തുരുത്തി ഗവൺമെന്റ് ഐടിഐക്ക് പുതിയ കെട്ടിട നിർമ്മാണത്തിനു വേണ്ടി 5 ലക്ഷം രൂപ അനുവദിച്ചപ്പോഴും നഗരസഭയുടെ ഇത്തരം പ്രവൃത്തി കാരണം നഷ്ടപ്പെട്ടിരുന്നു. നിർധന രോഗികൾക്ക് പരിരക്ഷാ വാഹനം വാങ്ങുന്നതിന് അനുവദിച്ച എംപി ഫണ്ട് നഗരസഭാ ചെയർമാൻ നഷ്ടപ്പെടുത്തിയാൽ കിടപ്പ് രോഗികളോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന് ഈഴുവത്തുരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുറ്റപ്പെടുത്തി. കോൺഗ്രസ് നേതാക്കളായ എ പവിത്രകുമാർ, എൻ.പി. നബീൽ, എം ഷംസുദ്ദീൻ, എം അമ്മുക്കുട്ടി, എം ശിവദാസൻ, ടി പ്രിൻസി, ടി പത്മനാഭൻ, കെ.പി. ഷൺമുഖൻ, എ.എൻ. മനീഷ് എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പൊന്നാനി.